നമസ്കാരം, സകലമാന കേരളത്തിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ നോക്കാം. മുടി വെട്ടിയില്ലെന്നാരോപിച്ച് 14 വിദ്യാർത്ഥികളെ സ്കൂൾ ഗേറ്റിന് പുറത്താക്കി. സംഭവം ഉമയനല്ലൂർ മൈലാപ്പൂർ AKM HSSൽ. ബസ് ഫീസ് അടയ്ക്കാത്തതിന്റെ പേരിൽ സ്കൂൾ ബസ്സിൽ നിന്നും ഇറക്കിവിട്ടതായി പരാതി. ആരോപണം പയ്യന്നൂർ തായിനേരി SABTM higher secondary സ്കൂളിനെതിരെ. തിരുവനന്തപുരത്ത് സ്കൂൾ ബസ് വയലിലേക്ക് മറിഞ്ഞ അപകടം. പരിക്കേറ്റവരെ ആശുപത്രിയിലെത്തി സന്ദർശിച്ച് മന്ത്രി വി ശിവൻകുട്ടി. നഗരൂർ ഊന്നൻകല്ലിൽ അപകടത്തിൽപ്പെട്ടത് വെള്ളല്ലൂർ LPSലെ ബസ്. കൊല്ലം ചിതറയിൽ വാഹനാപകടത്തിൽ മരണം. മരിച്ചത് കുളത്തൂപ്പുഴ സ്വദേശി അനിൽകുമാർ. അപകടം ബൈക്കും പിക്കപ്പ് വാനും കൂട്ടിയിടിച്ച്. കാസർഗോഡ് ചാലിങ്കാലിൽ മണ്ണ് കടത്തിയ സംഭവത്തിൽ നടപടി. നിർമ്മാണ കമ്പനിക്ക് കാരണം കാണിക്കൽ നോട്ടീസ്. മണ്ണ് കടത്തിയത് ദേശീയപാത നിർമ്മാണത്തിന്റെ മറവിൽ അനുമതിയില്ലാതെ. നോട്ടീസ് നൽകിയത് ന്യൂസ് 18 വാർത്തയ്ക്ക് പിന്നാലെ. തീരത്ത് ആശങ്കയായി കണ്ടെയ്നറുകളിൽ നിന്നുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ. മുതലപ്പുഴയിലും തുമ്പയിലും അവശിഷ്ടങ്ങൾ അടിയുന്നത് തുടരുന്നു. നീക്കം ചെയ്യുന്ന നടപടികൾ അനിശ്ചിതത്വത്തിൽ. പ്രതിസന്ധിയായി കാലവർഷവും കടലാക്രമണവും. വിശദമായി നോക്കാം. കൊല്ലത്ത് മുടി വെട്ടിയില്ലെന്നാരോപിച്ച് 14 കുട്ടികളെ ഗേറ്റിന് പുറത്താക്കി സ്കൂൾ അധികൃതർ. കൊല്ലം ഉമയനല്ലൂർ മൈലാപ്പൂർ AKM HSSലാണ് സംഭവം. കുട്ടികളുടെ രക്ഷിതാക്കളെ വിളിച്ചിട്ടുണ്ടെന്നും അവരുമായി സംസാരിച്ച ശേഷം തുടർ നടപടികൾ കൈക്കൊള്ളുമെന്നും സ്കൂൾ അധികൃതർ പറഞ്ഞു.
കാര്യം എന്ന് പറഞ്ഞാൽ കുറേ പിള്ളേരെ അകത്തിട്ടുണ്ട്, താടിയും മുടിയും വളർത്തിയിട്ടുള്ള അവരാരെ ഇറക്കിടാൻ ഞങ്ങളെ മാത്രം ഇറക്കിയിട്ട് മുടിയും താടിയും വളർത്തിയെന്നുള്ള പേര്. കഴിഞ്ഞ വർഷം വരെ ഇത്രയും മുടി വളർത്തിയവന്മാരെ വരെ ക്ലാസ് ഇരുത്തിയിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല. ഈ വർഷം മാത്രമാണ് ഇത്രയും സ്ട്രിക്റ്റ് കാണിച്ചേക്കുന്നത്. 10ഉം 14ഉം പിള്ളേരെ മഴയത്ത് ഇറക്കിയിട്ട് രാവിലെ ഇന്നലെ ഇറക്കിയിട്ട് ഇന്ന് ഇറക്കിയിട്ട് ഇന്ന് ചൊവ്വാഴ്ച മുടി വെട്ടാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞിട്ട് അവർ കേൾക്കുന്നില്ല. നാളെ മുടി വെട്ടിയിട്ട് വരാനാണ് അവർ പറയുന്നത്.
എല്ലാവരും എത്ര പേരെ പുറത്തിറക്കി?
ഞങ്ങളിപ്പോൾ 10-14 പേരുണ്ട്, 14 പേരുണ്ട്.
എത്രയാണ് പഠിക്കുന്നത് നിങ്ങൾ?
ഞങ്ങൾ +1, അടുത്ത +2, ഇപ്പോൾ +2.
ടീച്ചർ എന്താ ഇപ്പോൾ പറയുന്നത്?
ടീച്ചർ ഇപ്പം അകത്ത് പോലും കയറ്റുന്നില്ല, വെളിയിൽ പോവാൻ. കുറച്ചു മുമ്പേ മഴയത്ത് ഇറക്കിയിട്ട് അവര് മഴയത്ത് ഇറക്കിയിട്ട് ഇപ്പൊ വെയിലായി. ഇന്നലെ ഇതാണ് കാര്യം ഇറങ്ങി വെളിയിൽ നിന്ന്.
രാവിലെ അങ്ങ് ഇറക്കി വിടുക, ഒന്നുമില്ല. ഇവിടെ വരുന്നത് ഞങ്ങൾ ചുമ്മാ വരുക, ചുമ്മാ വന്ന് രാവിലെ ഇറങ്ങി.
ആ സ്കൂൾ ഗ്രൗണ്ടാണ്, ചേറുള്ള പിള്ളേർക്ക് അസുഖമെന്ന് അവര് പറയും. സ്കൂള് വൃത്തിയാക്കിയിട്ടാണ് പിള്ളേരെ വൃത്തിയാക്കേണ്ടത്.
യെസ്, വിനീഷ് കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്. വിനീഷ്, മുടി വെട്ടിയില്ല എന്ന ചെറിയ കാരണത്താൽ ഇത്തരത്തിൽ കുട്ടികൾക്ക് ക്ലാസ് നിഷേധിക്കാനുള്ള അധികാരവും മഴയത്തവരെ റോഡിലിറക്കി നിർത്താനുള്ള അധികാരവും ഒക്കെ ഈ സ്കൂൾ അധികാരികൾക്കുണ്ടോ?
ആര്യ, അധ്യയന വർഷം ആരംഭിച്ചതേ ഉള്ളൂ. ഉടൻ തന്നെ ഈ വിദ്യാർത്ഥികളെ പുറത്താക്കിയ വാർത്തയാണ് പുറത്തു വരുന്നത്. ഇത് കൊല്ലം ഉമയനെല്ലൂരുള്ള മൈലാപ്പൂർ എന്ന സ്ഥലത്താണ് ഒരു സ്വകാര്യ സ്കൂളിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. AKMHSS എന്നാണ് പേര്. ഇതിൽ ഒരു 14 വിദ്യാർത്ഥികളെയാണ് ഇന്ന് ക്ലാസ്സിൽ നിന്നും പുറത്താക്കിയത്. മുടി വളർത്തി മുടി വെട്ടി ക്ലാസ്സിൽ വന്നില്ല എന്നുള്ളൊരു ആരോപണത്തെ തുടർന്നായിരുന്നു ഈ വിദ്യാർത്ഥികളെ പുറത്താക്കിയത്. അതുപോലെ തന്നെ ഈ വിദ്യാർത്ഥികൾ പറഞ്ഞു എന്ന് പറയുന്നു. അതായത് ഇന്ന് ചൊവ്വാഴ്ചയാണ്, കട തുറക്കില്ല, അടുത്ത ദിവസം ഞങ്ങൾ മുടിവെട്ടി എത്താം എന്നൊക്കെ പറഞ്ഞിരുന്നുവെങ്കിലും ഈ അധികൃതർ തയ്യാറായില്ല. ഇത് കേൾക്കാൻ പോലും തയ്യാറായില്ല. വിദ്യാർത്ഥികളെ പുറത്താക്കുകയായിരുന്നു എന്ന് പറയുന്നു. രാവിലെ മഴയുണ്ടായിരുന്നു. ഈ മഴയും നനഞ്ഞ് വിദ്യാർത്ഥികൾ പുറത്തു നിൽക്കേണ്ട ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായത്. നമ്മൾ ഈ സ്കൂൾ അധികൃതരുമായി ബന്ധപ്പെട്ടപ്പോൾ അവർ പറയുന്നത് ഈ രക്ഷിതാക്കളെ വിവരം അറിയിച്ചിട്ടുണ്ട്, രക്ഷിതാക്കളുമായിട്ട് വിദ്യാർത്ഥികൾ വന്നു കഴിഞ്ഞാൽ ക്ലാസ്സിൽ കയറ്റാം എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ നമ്മൾ അറിയുന്നത് രക്ഷിതാക്കൾ എത്തി, രക്ഷിതാക്കളോടൊപ്പം വിദ്യാർത്ഥികളെ വിട്ടിട്ടുണ്ട്. സ്കൂളിന്റെ ചില മാനദണ്ഡങ്ങളുണ്ട്, മാനദണ്ഡങ്ങൾ പാലിച്ച് എത്തണം എന്നുള്ളൊരു നിർദ്ദേശത്തെ തുടർന്ന് ഇവരെ പറഞ്ഞു വിട്ടു എന്നാണ് ഇപ്പോൾ അറിയുന്നത്. ആര്യ,
ഈ ഇത്തരത്തിൽ കുട്ടികളോട് ഇങ്ങനെ ഒരു ശിക്ഷാ നടപടി സ്വീകരിച്ചതിൽ രക്ഷിതാക്കളുടെ ഒരു അഭിപ്രായം എങ്ങനെയാണ് വിനീഷ്?
രക്ഷിതാക്കൾ എത്തിയിരുന്നു. സ്കൂളിൽ നിന്നും അറിയിപ്പ് നൽകിയതിനെ തുടർന്ന് രക്ഷിതാക്കൾ സ്ഥലത്തെത്തിയിരുന്നു. വിദ്യാർത്ഥികളോടൊപ്പം മാനേജ്മെന്റുമായിട്ട് അവർ ചർച്ച ചെയ്തു. എന്നിട്ട് ഈ അടുത്ത ദിവസം മുടിവെട്ടി എത്താം, വിദ്യാർത്ഥികളെ കൊണ്ടുവരാം എന്നുള്ളൊരു ഉറപ്പിന്മേലാണ് അവർ പിരിഞ്ഞു പോയത്. ഇന്ന് പ്രദേശത്ത് മഴയായതുകൊണ്ട് ആര്യ, ഇന്ന് ഉച്ചവരെ ഉള്ളായിരുന്നു ക്ലാസ്. അപ്പോ ഇവിടെ ഈ ക്ലാസ് മുറികളിലെല്ലാം വെള്ളം കയറുന്ന ഒരു സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഉച്ചവരെ ക്ലാസ് ഉണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം മുതൽ ഇവർക്ക് തുടർ പഠനം അനുവദിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്.
ശരി. എസ് വിനീഷാണ് വിവരങ്ങൾ നൽകിയത്. കൊല്ലം ഉമയനല്ലൂർ മൈലാപ്പൂർ AKMHSSലാണ് ഈ സംഭവം. കുട്ടികൾ മുടി വെട്ടിയില്ല എന്ന് ആരോപിച്ചുകൊണ്ട് ക്ലാസ്സിന് വെളിയിലാക്കുകയും മഴയുള്ള സമയത്ത് തന്നെ ഗേറ്റിന് പുറത്താക്കുകയും ഒക്കെ ചെയ്തിരിക്കുന്നത്. സമാനമായ ഒരു സംഭവം കഴിഞ്ഞ ദിവസം പത്തനംതിട്ട അടൂരിലും ഉണ്ടായിരുന്നു. അടൂർ ഹോളി ഏഞ്ചൽ സ്കൂളിൽ മുടി വെട്ടാത്തതുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥിയെ ക്ലാസ്സിന് പുറത്തു നിർത്തിയ സംഭവത്തിൽ AISF പ്രതിഷേധം. സ്കൂളിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് തടഞ്ഞു. പ്രിൻസിപ്പലുമായി നടത്തിയ ചർച്ചയിൽ വിദ്യാർത്ഥികളെ പുറത്തു നിർത്തുന്നതടക്കമുള്ള നടപടികൾ ഇനി ഉണ്ടാകില്ല എന്ന് ഉറപ്പ് നൽകിയതായി AISF ജില്ലാ ജോയിന്റ് സെക്രട്ടറി ശരത്, ജില്ലാ കമ്മിറ്റി അംഗം വിഷ്ണു എന്നിവർ പറഞ്ഞു.
കണ്ണൂർ പയ്യന്നൂരിൽ ബസ് ഫീസ് അടയ്ക്കാത്തതിന്റെ പേരിൽ വിദ്യാർത്ഥിയെ സ്കൂൾ വാഹനത്തിൽ നിന്നും ഇറക്കിവിട്ടതായി പരാതി. Payyanur Thayineri SABTM higher secondary സ്കൂളിനെതിരെയാണ് പരാതി. മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും ബാലാവകാശ കമ്മീഷനും രക്ഷിതാക്കൾ പരാതി നൽകി.
ഇന്നലെ സ്കൂൾ ബസ്സിൽ കയറിയ 8ാം ക്ലാസ് വിദ്യാർത്ഥിയെ ബസ്സിൽ നിന്നും ഇറക്കിവിടുകയും പരസ്യമായി അപമാനിക്കുകയും ചെയ്തതായാണ് പരാതി. ബസ് ഫീസ് അടയ്ക്കാത്തതിന്റെ പേരിലായിരുന്നു അപമാനിക്കൽ. മാനേജ്മെന്റ് കമ്മിറ്റി സെക്രട്ടറി ഇസ്മായിലിനെതിരെയാണ് പരാതി.
ഞാൻ ലൈൻ ബസ്സിനാണ് പോക്ക്. ലൈൻ ബസ് ഉണ്ടാകുന്നുണ്ട് ഫ്രണ്ട്സ് വിളിച്ചുകൊണ്ട് സ്കൂൾ ബസ് പോകാൻ വിചാരിച്ചു. ആ ദിവസം സ്കൂൾ ബസ് പോകാൻ നിൽക്കുമ്പോൾ ഒരുത്തൻ ഇസ്മായിൽ, സൂപ്പി ഇസ്മായിൽ എന്ന് പറഞ്ഞ ഒരാളാണ്. അയാൾ ബാക്കിൽ നിന്ന് വിളിച്ചിട്ട് ഓഫീസിലേക്ക് കൊണ്ടുപോയി. ഓഫീസിൽ കൊണ്ടുപോയിട്ട് അയാൾ ഭയങ്കര വലിയ ഒച്ചയിൽ തന്നെ എന്നെ പിന്നെ മറ്റേതാക്കും ഇങ്ങനെ ആക്കും, നീ എൻ്റെ വീട്ടുകാരെ വിളിക്ക്, അങ്ങനെ ഇങ്ങനെ എന്നെല്ലാം പറഞ്ഞിട്ട് കുറേ ഇത് എടാ പോടാ എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്.
രാവിലെ സ്കൂൾ വാഹനത്തിലെത്തിയ വിദ്യാർത്ഥി വൈകിട്ട് തിരികെ പോകാൻ ബസ്സിൽ കയറിയപ്പോഴാണ് അധിക്ഷേപമെന്നാണ് പരാതി. സംഭവത്തിൽ മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും ബാലാവകാശ കമ്മീഷനും രക്ഷിതാക്കൾ പരാതി നൽകി.
ഞാൻ സ്കൂളിൽ വിളിച്ച സമയത്ത് അവർ ഇവൻ എൻ്റെ മകനെ കുടുംബപരമായിട്ടും മാനസികപരമായിട്ടും ഇതാക്കാം. ഞാനിപ്പോൾ മുഖ്യമന്ത്രിക്കോ പ്രധാനം ആർക്കും വേണം പരാതി കൊടുത്തു, പ്രശ്നമില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താണ് കാരണം? നിങ്ങൾ ഇപ്പോൾ 800 റുപ്യ ഫീസ് അടക്കാനുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ പോരെ, 800 റുപ്യയിലോ ഞാൻ അറിയില്ലല്ലോ, എനിക്കൊരു മെസ്സേജ് അയക്കാം, ഇമെയിലയക്കാം, വാട്സപ്പിലയക്കാം, ഒന്നും ഒരു റീപ്ലൈ തരാതെ എൻ്റെ മകനെ വളരെ ആൾക്കാർ 2 മണിക്കൂറാണ് ആ ഓഫീസ് റൂമിൽ ഹറാസ്മെൻറ്റ് ചെയ്തത്.
സംഭവം വിവാദമായതിന് പിന്നാലെ പോലീസ് സ്കൂളിലെത്തി വിവരങ്ങൾ ശേഖരിച്ചു. വിദ്യാർത്ഥിയോട് മോശമായി പെരുമാറിയ സെക്രട്ടറി ഇസ്മായിലിനെതിരെ നടപടി സ്വീകരിക്കണമെന്ന് പ്രധാനാധ്യാപകനും PTA കമ്മിറ്റിയും ആവശ്യപ്പെട്ടു.
അങ്ങനെ ഒരു കുട്ടിക്കൊരു മാനസിക വിഷമം ഉണ്ടാകുന്ന രൂപത്തിൽ, കാരണം നമ്മൾ കുട്ടിയുടെ കൂടെയാണ് നിൽക്കുന്നത്, കുട്ടിക്കൊരു മാനസിക വിഷമം ഉണ്ടാകുന്ന രൂപത്തിൽ ഒരു പ്രവർത്തനം ആ ജീവനക്കാരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ അടിയന്തരമായിട്ട് അതിന് ഒരു നടപടി എടുക്കണമെന്ന് മാനേജറോട് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
മാനേജ്മെൻറ്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, വേണ്ട നടപടികൾ സ്വീകരിച്ച് അതിന് വേണ്ട ഉചിതമായ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി മാനേജർ അറിയിച്ചിട്ടുണ്ട്, നമുക്ക് ചെയ്തു തരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും പരിഹരിക്കപ്പെടാൻ പറ്റുന്ന മാനേജ്മെൻറ്റ് കമ്മിറ്റിയാണുള്ളത്. അവർ വളരെ ഉത്തരവാദിത്തത്തോടെ ആ കാര്യം ഏറ്റെടുത്തിട്ടുണ്ട്. ഉചിതമായി നമുക്ക് തീരുമാനം അറിയിക്കാൻ അറിയിച്ചിട്ടുണ്ട്, PTA അറിയിച്ചിട്ടുണ്ട്.
നമ്മൾ എല്ലാം കൃത്യമായിട്ട് ഇന്നലത്തെ അനിശ്ചിത സമരത്തെ കുറിച്ചിട്ട് നമ്മൾ മാനേജ്മെൻറ്റിനെ അറിയിച്ചിട്ടുണ്ട്. അവർ തക്കതായ നടപടി സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവരോട് അപേക്ഷിച്ചിട്ടുണ്ട്. അത് കൃത്യമായിട്ട് ചെയ്യുമെന്ന് മാനേജർ നമുക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്.
News18 Payyanur.
തിരുവനന്തപുരത്ത് സ്കൂൾ ബസ് വയലിലേക്ക് മറിഞ്ഞ അപകടം. കുട്ടികൾക്ക് പരിക്കേറ്റു. നഗരൂർ ഊന്നൻകല്ലിലാണ് അപകടം. വെള്ളല്ലൂർ ഗവൺമെന്റ് LPS സ്കൂളിന്റെ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. മൺ റോഡിൽ നിന്ന് ബസ് വയലിലേക്ക് വീഴുകയായിരുന്നു. 19 കുട്ടികളും ആയയും ടീച്ചറും ഡ്രൈവറുമാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നത്. പരിക്കേറ്റ് കിളിമാനൂർ കേശവപുരം ആശുപത്രിയിൽ കഴിയുന്ന വിദ്യാർത്ഥികളെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി സന്ദർശിച്ചു. അപകട കാരണത്തെപ്പറ്റി സമഗ്രമായി അന്വേഷിക്കുമെന്ന് മന്ത്രി ഉറപ്പു നൽകി.
എറണാകുളം പിറവത്ത് നിന്നും +2 വിദ്യാർത്ഥിയെ കാണാതായി. ഓണക്കൂർ സ്വദേശിയായ അർജുൻ രഘുവിനെയാണ് കാണാതായത്. പാമ്പാക്കുട ഗവൺമെന്റ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥിയാണ്. ഇന്നലെ രാവിലെ സ്കൂളിലേക്കെന്ന് പറഞ്ഞു പോയ വിദ്യാർത്ഥി ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല. പിറവം പോലീസിന്റെ നേതൃത്വത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. കണ്ണൂർ അഴീക്കോട് കടലിൽ കാണാതായവർക്കായി ഇന്നും തെരച്ചിൽ തുടരും. വലിയന്നൂർ പട്ടാനൂർ സ്വദേശികളെയാണ് കാണാതായത്. കടലിൽ കുളിക്കുന്നതിനിടെയാണ് രണ്ടു പേർ ഒഴുക്കിൽപ്പെട്ടുപോയത്. ഇന്നലെ വൈകിട്ട് 4 മണിക്കാണ് അപകടമുണ്ടായത്. കടൽ പ്രക്ഷുബ്ധമായതും മോശം കാലാവസ്ഥയും തെരച്ചിലിന് തടസ്സമാണ്. കൊല്ലം ചിതറയിൽ ബൈക്കും പിക്കപ്പ് വാനും കൂട്ടിയിടിച്ച ഒരാൾ മരിച്ചു. കുളത്തൂപ്പുഴ സ്വദേശി അനിൽകുമാറാണ് മരിച്ചത്. തമിഴ്നാട്ടിലേക്ക് പോവുകയായിരുന്ന പിക്കപ്പ് വാൻ തെന്നിമാറി അനിൽകുമാർ സഞ്ചരിച്ചിരുന്ന ഇരുചക്ര വാഹനത്തിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ റോഡിൽ തെറിച്ചു വീണ അനിൽകുമാറിന്റെ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു. അനിൽകുമാറിനെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കോട്ടയം കടുത്തുരുത്തിയിൽ ബൈബിൾ കോളേജ് അന്തേവാസി കെട്ടിടത്തിന് മുകളിൽ നിന്ന് വീണു മരിച്ചു. വൈക്കം സ്വദേശി ബാലഗോപാല പിള്ളയാണ് മരിച്ചത്. ആത്മഹത്യയാണെന്നാണ് പ്രാഥമിക നിഗമനം. വീട് വിട്ട് താമസിക്കുകയായിരുന്നു ഇദ്ദേഹം. കൊച്ചി വെണ്ടുരുത്തി പാലത്തിൽ നിന്ന് ചാടിയ ടാൻസാനിയൻ നാവികന്റെ മൃതദേഹം കണ്ടെത്തി. വെണ്ടുരുത്തി കപ്പൽചാലിന് സമീപത്താണ് അബ്ദുൾ ഇബ്രാഹിമിന്റെ മൃതദേഹം ലഭിച്ചത്. നാവിക പരിശീലനത്തിനെത്തിയതായിരുന്നു ടാൻസാനിയൻ നാവികസേനാ ഉദ്യോഗസ്ഥൻ. ഞായറാഴ്ചയായിരുന്നു സംഭവം. തിരുവനന്തപുരം പാളയം മാർക്കറ്റ് പൊളിച്ചു മാറ്റാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധവുമായി ഒരു വിഭാഗം വ്യാപാരികൾ. അനധികൃതമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സ്ഥാപനങ്ങളാണ് പോലീസിന്റെ സഹായത്തോടെ നഗരസഭാ അധികൃതർ പൊളിച്ചു നീക്കുന്നത്. അതേസമയം മതിയായ സാവകാശം അനുവദിക്കാതെ വ്യാപാര സ്ഥാപനങ്ങൾ പൊളിച്ചു മാറ്റാനുള്ള നീക്കം അംഗീകരിക്കാനാകില്ലെന്ന നിലപാടിലാണ് വ്യാപാരികൾ. വൻ പോലീസ് സംഘത്തിന്റെ അകമ്പടിയോടെയാണ് പ്രതിഷേധങ്ങൾക്കിടെ നഗരസഭാ അധികൃതർ പാളയം മാർക്കറ്റ് ഒഴിപ്പിക്കൽ നടപടികൾ തുടരുന്നത്. ഇടുക്കിയിൽ ലേലത്തിൽ പിടിച്ച വാഹനം മോഷ്ടിച്ച സംഘം പിടിയിൽ. വാഹനത്തിന്റെ മുൻ ഉടമയും സുഹൃത്തുക്കളുമാണ് പിടിയിലായത്. മുത്തൂറ്റ് ഫിനാൻസിൽ നിന്നും സ്വകാര്യ വ്യക്തി ലേലത്തിൽ പിടിച്ച മഹേന്ദ്ര താർ വാഹനമാണ് സംഘം മോഷ്ടിച്ച് കടത്തിയത്. വാഹനത്തിന്റെ മുൻ RC owner കൊല്ലം സ്വദേശിയായ ജോയ് മോൻ, എറണാകുളം സ്വദേശികളായ ഉമർ ഉൾ ഫാറൂഖ്, അഭിജിത്ത്, രാഹുൽ, മുഹമ്മദ് ബാസിദ് എന്നിവരാണ് അറസ്റ്റിലായത്. മുത്തൂറ്റ് ഫിനാൻസിൽ ഒന്നാം പ്രതി സറണ്ടർ ചെയ്ത വാഹനം പിന്നീട് മറ്റൊരു വ്യക്തി ലേലത്തിൽ പിടിച്ചിരുന്നു. പേര് മാറ്റുന്ന നടപടികൾ പുരോഗമിക്കുന്നതിനിടെയാണ് വാഹനത്തിൽ ഘടിപ്പിച്ചിരുന്ന GPS-ന്റെ സഹായത്തോടെ വാഹനം നെടുങ്കണ്ടത്ത് ഉണ്ടെന്ന് മനസ്സിലാക്കുകയും ഒന്നാം പ്രതിയായ മുൻ RC owner സുഹൃത്തുക്കളുടെ സഹായത്തോടെ കടത്തിക്കൊണ്ടു പോവുകയുമായിരുന്നു എന്ന് മനസ്സിലായത്.
ആലപ്പുഴ എരമല്ലൂരിൽ മരം വീണ് വീട് തകർന്നു. കുടപ്പുറം സ്വദേശി യേശുദാസിന്റെ വീടാണ് തകർന്നത്. വീട്ടുകാർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ഇന്നലെ രാത്രി ഉണ്ടായ ശക്തമായ കാറ്റിലാണ് വീടിന് മുകളിലേക്ക് മരം വീണത്. മുഖ്യമന്ത്രിയുടെ വാക്കുകൾ ഏറ്റെടുത്ത് തോട്ടുമുക്കം ഗവൺമെന്റ് UP school. കുട്ടികൾക്ക് പഠനത്തിനൊപ്പം വർക്കൗട്ടും ഇനി ഇവിടെ ഉണ്ടാകും. സൂംബ ഡാൻസ് യാഥാർത്ഥ്യമാക്കിയ സ്കൂളായി തോട്ടുമുക്കം ഗവൺമെന്റ് UP school മാറിയിരിക്കുകയാണ്.
ഈ സ്ട്രെസ്സാകെ നീങ്ങിക്കിട്ടാൻ പറ്റുന്ന ഒരു എക്സസൈസിലേക്ക് കടന്നൂടെ? എന്താ ഡാൻസിൻ്റെ ജിംബോ ഡാൻസ് അല്ലേ? ജുബ ജുബ. ഞാൻ പറയുന്ന പേര് തെറ്റായിരിക്കാം, പക്ഷേ അത്തരം ഒരു ഡാൻസിലേക്ക് കടക്കാലോ. വിദ്യാഭ്യാസ മന്ത്രി അത് ശ്രദ്ധിക്കുക. അടുത്ത അധ്യയന വർഷ ആരംഭത്തിൽ തന്നെ ഇത് നമുക്കങ്ങ് നടപ്പാക്കിയാൽ എന്താണ്?
മുഖ്യമന്ത്രിയുടെ ഈ വാക്കുകളാണ് തന്റെ സ്കൂളിലെ കുട്ടികൾക്ക് സൂംബ ഡാൻസ് പഠിക്കാൻ പ്രചോദനമായത് എന്ന് പ്രധാനാധ്യാപിക ബി ഷെറീന പറയുന്നു. PTA അംഗങ്ങളോട് ഇക്കാര്യം സൂചിപ്പിച്ചപ്പോൾ അവരുടെ പരിപൂർണ പിന്തുണ ലഭിച്ചു. അവധിക്കാലത്തിന്റെ അവസാന ദിവസങ്ങളിൽ നന്ദന ടീച്ചറുടെ നേതൃത്വത്തിൽ ഡാൻസിൽ അഭിരുചിയുള്ള ഏതാനും കുട്ടികളുമായി ചേർന്നാണ് സൂംബ ഡാൻസ് പരിശീലിച്ചത്. ഇങ്ങനെ പരിശീലനം ലഭിച്ച കുട്ടികൾ മറ്റു കുട്ടികൾക്ക് ഇനി പരിശീലനം നൽകും.
കുട്ടികളുടെ ആരോഗ്യം, മാനസിക ആരോഗ്യം, അല്ലെ ശാരീരിക ക്ഷമതയൊക്കെ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി സ്കൂളുകളിൽ സൂംബ ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്നതിനെ പറ്റി ആ ഒരു പിന്നെ വാർത്ത നമ്മൾ സ്ട്രൈക്ക് ചെയ്തു. ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള നൂതനമായ ആശയങ്ങൾ എല്ലാം തോട്ടുമുക്കം ഗവൺമെൻറ് UP school നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ വിവരം സ്റ്റാഫിലും PTA-യിലും അറിയിച്ചപ്പോൾ അതിനുള്ള ശ്രമങ്ങൾ സ്കൂളിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. അതിൽ ഇവിടുത്തെ തന്നെ നന്ദന ടീച്ചർ അത് പ്രാക്ടീസ് ചെയ്യിക്കുകയും നമ്മുടെ കുട്ടികൾ തന്നെ അതിൽ വൈദഗ്ധ്യം നേടി മറ്റുള്ള കുട്ടികളെ പഠിപ്പിക്കാൻ തയ്യാറാവുകയും ചെയ്തിട്ടുണ്ട്.
വിദ്യാർത്ഥികൾക്കൊപ്പം മറ്റുള്ളവരും സൂംബ ഡാൻസിൽ പങ്കെടുത്തത് വേറിട്ട കാഴ്ചയായി.
മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം സ്കൂളുകളുടെ പഠന രീതികളിൽ മാറ്റം വരുത്തണമെന്ന ഒരു നിർദ്ദേശം കഴിഞ്ഞ പത്രസമ്മേളനത്തിൽ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിക്കൊണ്ട് തോട്ടുമുക്കം UP സ്കൂളിൽ ഇന്ന് സുംബ ഡാൻസിന്റെ ഒരു തുടക്കം കുറിച്ചിരിക്കുകയാണ്. ശരിക്കും കുട്ടികളുടെ ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്ന ആ ഒരു സ്റ്റേജിൽ നിന്ന് തിരികെ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട്, ഒരു റിലാക്സേഷൻ മൂഡിലേക്ക് കുട്ടികളെ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് തികച്ചും ഇത് ഒരു പ്രയോജനപ്പെടുന്ന ഒരു സംവിധാനമാണ്.
എല്ലാ ആഴ്ചയിലും ഒരു ദിവസം സൂംബ ഡാൻസ് പരിശീലനം ഉണ്ടാകുമെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചു. ന്യൂസ് 18 മുക്കം.
ലഹരിക്കെതിരെ പരസ്യചിത്രവുമായി Attappadi Karara government UP school. School film club തയ്യാറാക്കിയ വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന ഹ്രസ്വചിത്രമാണ് ശ്രദ്ധേയമായിരിക്കുന്നത്.
ഈ ലഹരി വസ്തുക്കളെന്ന് സ്ഥിരീകരിക്കുന്നു. പക്ഷേ ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത് ഒരു പക്ഷേ അത് ആരുടേതാണ് ആ ലഹരി വസ്തുക്കൾ ഉൾപ്പെടെ കണ്ടെത്താനുള്ള
ആലമരം വൈദ്യുതി നടത്തിയ മയക്കുമരുന്നാണ് പോലീസ് പിടിച്ചെടുത്തത്. കായംകുളം കൃഷ്ണങ്കോട് പന്തപ്ലാവിൽ ലക്ഷത്തീര് മുനീർ, കീരിക്കോട് കണ്ണമ്പള്ളി ലഹരി സ്റ്റാമ്പുകളും ഇവരിൽ നിന്നും കണ്ടെത്തി.
അച്ഛാ, ഈ കണക്കൊന്ന് പറഞ്ഞു തരുമോ?
കായംകുളം
എന്ത് കണക്ക്? ഒരു സിഗരറ്റ് പാക്കറ്റിന്റെ വില 80 രൂപ. ഒരാൾ ഒരു ദിവസം ഒരു പാക്കറ്റ് സിഗരറ്റ് വലിക്കുകയാണെങ്കിൽ ഒരാഴ്ച കൊണ്ട് അയാൾ ചെലവാക്കുന്ന തുക എത്ര?
സിഗരറ്റും മദ്യവും ഒരു സാധാരണക്കാരന്റെ ജീവിതത്തിന്റെ സാമ്പത്തികാവസ്ഥ എങ്ങനെ തകിടം മറിക്കുന്നു എന്നതാണ് സിനിമയുടെ പ്രമേയം. ലഹരിക്കായി ഉപയോഗിക്കുന്ന തുക പലപ്പോഴും കരുതുന്നത് വളരെ നിസ്സാരമെന്നാണ്. എന്നാൽ ആ തുക ഭീമമായ ഒരു സംഖ്യയായി മാറുന്നതിന്റെ ആഘാതം അനുഭവിക്കുന്ന കുടുംബനാഥന്റെ മാനസിക സംഘർഷങ്ങളാണ് അവതരിപ്പിച്ചിരിക്കുന്നത്.
150 രൂപ. ഒരു മാസം 10,800 രൂപ. വർഷം.
ഒരു ദിവസം ഒരു പാക്കറ്റ് സിഗരറ്റ് വലിക്കുന്നയാൾക്ക് ഒരായുസിൽ ഏകദേശം 15 ലക്ഷത്തോളം രൂപ ചെലവാക്കേണ്ടി വരുന്നു. ശരാശരി 350 രൂപയുടെ മദ്യം കഴിക്കുന്ന ഒരാൾ ഒരായുസിൽ ഏകദേശം ചെലവഴിക്കുന്നത് 69 ലക്ഷത്തിലധികം രൂപയാണ്. ഇത്തരത്തിൽ അവതരിപ്പിക്കുന്നു കണക്കുകൾ.
ഈ വേനൽ അവധിക്കാലത്ത് ഫിലിം മേക്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുട്ടികൾക്ക് കുറേ അസൈൻമെൻറ്റുകൾ കൊടുത്തിരുന്നു. അപ്പോൾ സ്കൂളിനൊരു പ്രൊമോ വീഡിയോ ചെയ്യാം എന്നുള്ളതായിരുന്നു ആദ്യത്തെ ഒരു ആലോചനയായിട്ട് വന്നത്. പിന്നെ ഞങ്ങളിങ്ങനെ ഒരുമിച്ചിരിക്കുമ്പോഴാണ് ലഹരിക്കെതിരെ ഒരു കാര്യം ചെയ്യാമെന്നുള്ള തീരുമാനത്തിലെത്തിയത്. അങ്ങനെയാണ് ഇത് ഷൂട്ട് ചെയ്യുന്നത്. സ്കൂളിലെ തന്നെ മൂന്നാം ക്ലാസ്സുകാരിയായിട്ടുള്ള ശ്രീ ഭവ്യാണ് ഇതിൽ അഭിനയിച്ചിട്ടുള്ളത്. ഞങ്ങളുടെ ഓട്ടോ ഡ്രൈവറായിട്ടുള്ള സതീഷും ചേർന്നിട്ടാണ് ഇതിൽ അഭിനയിച്ചിട്ടുള്ളത്.
ലോക പുകയില വിരുദ്ധ ദിനത്തിൽ എക്സൈസ് മന്ത്രി MB രാജേഷാണ് തൻ്റെ സോഷ്യൽ മീഡിയയിലൂടെ ചിത്രം റിലീസ് ചെയ്തത്. News18 Attappadi.
മഴക്കാലം എത്തിയതോടെ ഹൈറേഞ്ചിലെ വെള്ളച്ചാട്ടങ്ങൾ ജലസമൃദ്ധമായി. നുരഞ്ഞൊഴുകുന്ന വെള്ളച്ചാട്ടങ്ങളുടെ ഭംഗി ആരെയും ആകർഷിക്കും. സോഷ്യൽ മീഡിയ റീലുകളിലും ഇടുക്കിയിലെ വെള്ളച്ചാട്ടങ്ങളുടെ ദൃശ്യചാരുത നിറഞ്ഞൊഴുകുകയാണ്. ഒരാഴ്ചയായി മഴ തിമിർത്ത് പെയ്തതോടെ ഹൈറേഞ്ചിലെ വെള്ളച്ചാട്ടങ്ങളൊക്കെ ഭംഗി വീണ്ടെടുത്തു കഴിഞ്ഞു. പച്ചപ്പിന് നടുവിൽ പാറയിടുക്കുകളിലൂടെ വന്യമായി നുരഞ്ഞൊഴുകുന്ന വെള്ളച്ചാട്ടങ്ങളുടെ ഭംഗി എത്ര കണ്ടാലും മതിവരുന്നതല്ല. ചീയപ്പാറ, വാളറ, കുത്തുങ്കൽ തുടങ്ങി പേര് കേട്ടതും കേൾക്കാത്തതുമായ വെള്ളച്ചാട്ടങ്ങൾ ഹൈറേഞ്ചിൽ ധാരാളമുണ്ട്. ദേശീയപാത 85-ലൂടെ മൂന്നാറിലേക്കുള്ള യാത്രാമധ്യേ കാണുന്ന ചീയപ്പാറ, വാളറ വെള്ളച്ചാട്ടങ്ങളിൽ ഇറങ്ങി ഭംഗി ആസ്വദിക്കാതിപ്പോൾ ആരും ഈ വഴി കടന്നു പോകാറില്ല.
ഇപ്പൊ കണ്ടിട്ട് എന്താ
നല്ല ഭംഗിയുണ്ട്. നമ്മൾ ഇവിടെ ആയിട്ട് വന്നതല്ല, പോകുന്ന വഴിക്ക് ജസ്റ്റ് നല്ല ഭംഗിയുണ്ട് കാണാൻ കേറിയതാ. അടിപൊളിയാണ്.
മഴയുടെ ശക്തി കുറഞ്ഞതോടെ ഹൈറേഞ്ചിലേക്കുള്ള നിയന്ത്രണങ്ങൾ നീക്കിയിട്ടുണ്ട്. ഇതോടെ മഴ മൂടിയ ഇടുക്കിയുടെ മനോഹാരിത ആസ്വദിക്കാൻ സഞ്ചാരികൾ കൂടുതലായി എത്തുമെന്നാണ് പ്രതീക്ഷ. ഇടുക്കിയെ ഏറ്റവും കൂടുതൽ മനോഹരമായി കാണാൻ കഴിയുന്നതും മഴക്കാലത്താണ്. വേനലിൽ മെലിഞ്ഞൊട്ടുന്ന വെള്ളച്ചാട്ടങ്ങൾ അതിന്റെ ഭംഗി അത്രയും വീണ്ടെടുത്തൊഴുകുന്ന കാഴ്ചയാണ് മഴക്കാലത്ത് ഇടുക്കിയെ മിടുക്കിയാക്കുന്നത്. മഴക്കാലം അവസാനിക്കും വരെ ഹൈ റേഞ്ചിന്റെ ഭംഗി ഇതേ റേഞ്ചിൽ തുടരും. ന്യൂസ് 18 ഇടുക്കി. കാലവർഷം നേരത്തെ എത്തിയതോടെ ഇടുക്കിയിലെ അണക്കെട്ടുകളും ജലസമൃദ്ധമായി. ഇടുക്കിയും മുല്ലപ്പെരിയാറും ഉൾപ്പെടെയുള്ള പ്രധാന അണക്കെട്ടുകളിലും ചെറുകിട അണക്കെട്ടുകളിലും മുൻ വർഷത്തേക്കാൾ ഏറെ വെള്ളമുണ്ട്. മഴയ്ക്ക് ശമനം വന്നെങ്കിലും ഡാമുകളിലേക്കുള്ള നീരൊഴുക്ക് ശക്തമാണ്.
സംസ്ഥാനത്തെ പ്രധാന അണക്കെട്ടായ ഇടുക്കിയിലെ ജലനിരപ്പ് കഴിഞ്ഞ ദിവസം 2344.80 അടിയായിരുന്നു. മെയ് 24-ന് കാലവർഷമെത്തിയപ്പോൾ 2329.88 അടിയായി ജലനിരപ്പ്. ആകെ സംഭരണശേഷിയുടെ 30% മാത്രം. മുൻ വർഷത്തേക്കാൾ അണക്കെട്ടിൽ 3.5 അടി വെള്ളം കുറവായിരുന്നു. എന്നാൽ വേനൽ മഴയ്ക്ക് പിന്നാലെ കാലവർഷമെത്തിയതോടെ ജലനിരപ്പ് വർദ്ധിച്ചു. ഒരാഴ്ച കൊണ്ട് 15 അടിയോളം വെള്ളമാണ് ഇടുക്കിയിൽ ഉയർന്നത്. നിലവിൽ സംഭരണശേഷിയുടെ 42% വെള്ളം ഇടുക്കിയിലുണ്ട്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിനേക്കാൾ 11 അടിയിലധികം കൂടുതൽ. കാലവർഷത്തിന്റെ ആദ്യ ദിനങ്ങളിൽ തന്നെ ജലസമൃദ്ധമായ കല്ലാർകുട്ടി, പൊന്മുടി, ലോവർ പെരിയാർ, മലങ്കര അണക്കെട്ടുകളിൽ നിന്നും വെള്ളം പുറത്തേക്കൊഴുകേണ്ട സാഹചര്യമുണ്ടായി. ഡൈവേർഷൻ ഡാമുകളായ ഇരട്ടയാറിലും കല്ലാറിലും വരെ ജലനിരപ്പ് പരമാവധി സംഭരണശേഷിയിലേക്ക് ഉയർന്നു. മെയ് മാസത്തിൽ മൂലമറ്റം പവർ ഹൌസിലെ പ്രതിദിന ഉൽപാദനം 10.32 ദശലക്ഷം യൂണിറ്റായി കൂടിയിരുന്നു. ഡാമുകളിലെ ജലനിരപ്പ് പരമാവധി സംഭരണശേഷിയോട് അടുത്തു നിൽക്കുന്നതിനാൽ അവിടങ്ങളിലെ വൈദ്യുതി ഉൽപാദനം വർദ്ധിപ്പിച്ച് മൂലമറ്റത്തെ ഉൽപാദനം നിലവിൽ 7 ദശലക്ഷം യൂണിറ്റായി കുറച്ചിട്ടുണ്ട്.
കാലവർഷത്തിന്റെ ആദ്യ ദിനങ്ങളിൽ ജില്ലയിൽ 505 മില്ലിമീറ്റർ മഴയാണ് പെയ്തത്. സാധാരണ പെയ്യാറുള്ളത് 37 മില്ലിമീറ്റർ മാത്രമാണ്. അതായത് സാധാരണയേക്കാൾ 1351% കൂടുതൽ മഴ ഈ ദിവസങ്ങളിൽ ലഭിച്ചു. മുല്ലപ്പെരിയാറിലെ ജലനിരപ്പും ഒരാഴ്ച കൊണ്ട് 19 അടിയോളം ഉയർന്ന് 130 അടിക്ക് മുകളിലെത്തി. മുല്ലപ്പെരിയാറിൽ നിന്നും കാർഷികാവശ്യത്തിനായി തമിഴ്നാട് വെള്ളം കൊണ്ടുപോകാനും തുടങ്ങിയിട്ടുണ്ട്. ന്യൂസ്18 ഇടുക്കി.
കാർഷിക മേഖലയ്ക്കൊപ്പം ടൂറിസം രംഗത്തും പ്രയോജനകരമാണ് ഇടുക്കി മേലെ ചിന്നാറിൽ ചെക്ക് ഡാം നിർമ്മാണം. 11 കോടി രൂപ ചെലവിൽ വാത്തിക്കുടി നെടുങ്കണ്ടം പഞ്ചായത്തുകളെ ബന്ധിച്ചാണ് ചെക്ക് ഡാം നിർമ്മിക്കുന്നത്. KM Mani drip irrigation പദ്ധതിയിൽ ഉൾപ്പെടുത്തി മേലെ ചിന്നാർ മഠംപടിയിലാണ് ചെക്ക് ഡാം നിർമ്മാണം പുരോഗമിക്കുന്നത്.
വാത്തിക്കുടി നെടുങ്കണ്ടം പഞ്ചായത്തുകളുടെ ഭാഗമായ മേലെ ചിന്നാർ മടമ്പടിക്ക് സമീപം ചിന്നാർ പുഴയ്ക്ക് കുറുകെയാണ് KM Mani drip irrigation പദ്ധതിയിൽപ്പെടുത്തി പാലവും ചെക്ക് ഡാമും നിർമ്മിക്കുന്നത്. കുടിയേറ്റ കാലം മുതലിവിടെ ഇല്ലിയും മറ്റ് തടികളും ഉപയോഗിച്ചുള്ള പാലമായിരുന്നു. നാട്ടുകാർക്ക് യാത്ര ചെയ്യാനുള്ള മാർഗം. ഏറെ അപകടകരമായ യാത്രയ്ക്ക് പകരം സുരക്ഷിതമായ പാലം വേണമെന്ന നാട്ടുകാരുടെ ആവശ്യമാണിപ്പോൾ സാധ്യമാകുന്നത്. പാലം നിർമ്മിക്കുന്നതോടൊപ്പം ചെക്ക് ഡാം കൂടി പൂർത്തിയാകുന്നതോടെ പ്രദേശത്ത് വിനോദസഞ്ചാര സാധ്യതയും വർദ്ധിക്കും.
ഈ മേഖലയുടെ കാർഷിക വികസനത്തിന് ഊന്നൽ നൽകാനായി ഡ്രിപ്പ് ഇറിഗേഷൻ, നമുക്ക് ആവശ്യമായ ജാതിക്ക്, കുരുമുളകിന്, അതല്ലെങ്കിൽ ഏലത്തിനുൾപ്പെടെയുള്ള കാർഷിക മേഖലയ്ക്ക് ഉത്തേജനം നൽകുന്ന KM Mani drip irrigation എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1,79,00,000 രൂപയും കൂടെ രണ്ടാം ഘട്ടമായി അനുവദിച്ച് അതിൻ്റെ നിർമ്മാണ ചെക്ക് ഡാമിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ആദ്യഘട്ടം പൂർത്തീകരിച്ചിരിക്കുന്നത്.
11 കോടി രൂപ ചെലവിട്ടാണ് പദ്ധതി നടപ്പാക്കുന്നത്. ചെക്ക് ഡാമും പാലവും അപ്രോച്ച് റോഡും നിർമ്മിക്കുന്നതോടെ പുഴയോരത്തുള്ള നിരവധി കുടിവെള്ള സ്രോതസ്സുകൾ കൂടുതൽ ജലസമൃദ്ധമാകുന്നതോടൊപ്പം വിനോദസഞ്ചാര സാധ്യത കൈവരുന്ന മേലെ ചിന്നാർ ടൗണും പരിസരവും വലിയ മാറ്റങ്ങൾക്ക് വിധേയമാകും. ന്യൂസ്18 ഇടുക്കി.
മുങ്ങിയ കപ്പലിലെ കണ്ടെയ്നറുകളിൽ നിന്ന് തീരത്തടിഞ്ഞ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്ന നടപടികൾ അനിശ്ചിതത്വത്തിൽ. കാലവർഷം കനത്തതിന് പിന്നാലെ കടലാക്രമണവും രൂക്ഷമായതോടെയാണ് സന്നദ്ധ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ തുടക്കമിട്ട പ്ലാസ്റ്റിക് തരികൾ നീക്കം ചെയ്യുന്ന നടപടികൾ തുടങ്ങിയത്. തിരുവനന്തപുരത്തിന്റെ തീരമേഖലകളായ മുതലപ്പൊഴിയിലും തുമ്പയിലും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തീരത്തേക്ക് ഇപ്പോഴും അടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ട തീരമേഖലയായ അഞ്ചുതെങ്ങിലാണ്. പ്ലാസ്റ്റിക് തരികളായ നഡിൽസ് അടിഞ്ഞുകൂടിയ 3 സ്ഥലങ്ങളിൽ ഒന്നാണ് അഞ്ചുതെങ്ങ്. പക്ഷേ അഞ്ചുതെങ്ങിൽ ഇപ്പോഴത്തെ കാഴ്ച ഇതാണ്. ഇവിടെ ഉണ്ടായിരുന്ന ഈ പ്ലാസ്റ്റിക് തരികൾ മുഴുവൻ ഈ തീരത്ത് നിന്ന് തിരയെടുത്ത് വീണ്ടും കടലിലേക്ക് തന്നെ പോയിരിക്കുകയാണ്. ഇവിടെ അതിന്റെ അവശേഷിപ്പുകൾ ഈ കരയിൽ ഞങ്ങളിപ്പോൾ നിൽക്കുന്ന സമീപത്ത് ബോട്ടുകളുടെ അടിയിലും മാലിന്യങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്ന സ്ഥലത്തുമൊക്കെ ഇതുപോലെ അതിന്റെ ചെറിയ ചെറിയ തരികൾ ഇപ്പോഴും കിടപ്പുണ്ട്. പരമാവധി തരികൾ ഇവിടെ നിന്ന് ചാക്കുകളിൽ സുരക്ഷിതമായി പെറുക്കി മാറ്റിയതിനു ശേഷം ശേഷിച്ചവ ഇവിടെ നിന്ന് കടലിലേക്ക് തന്നെ പോയിരിക്കുന്ന ഒരു സാഹചര്യമാണ് എന്നാണ് പ്രദേശവാസികൾ തന്നെ പറയുന്നത്.
ഇത് കുറച്ച് നാൾ കൊണ്ട് ഇവിടെ ഇങ്ങനെ ഈ ഇതിന്റെ തലേ ദിവസം തന്നെ ഇങ്ങനെ വന്ന് കടലിൽ പോലീസുകാരെല്ലാവരും കൂടെ വന്നപ്പോഴത്തേനും ജനങ്ങളടുത്ത് പറഞ്ഞ് ആരും തുടരുത്, ഇത് കെമിക്കലുള്ള സാധനമാണ് എന്ന് പറഞ്ഞു. പിന്നീടാണ് പറയുന്നത് പ്ലാസ്റ്റിക്കിന്റെ സാധനമാണ് എന്ന്.
ഇനി നമുക്ക് പെരുമാതുറയിലേക്ക് പോകാം. സന്നദ്ധ പ്രവർത്തകരുടെ സഹായത്തോടെ ഈ പ്ലാസ്റ്റിക് തരികൾ ഈ തീരങ്ങളിൽ നിന്ന് നീക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ആരംഭിച്ചുവെന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉന്നതതല യോഗത്തിന് ശേഷം ചീഫ് സെക്രട്ടറി തന്നെ നേതൃത്വം നൽകിയ സമിതി ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് പെരുമാതുറയിൽ നിന്ന് ഈ മുതലപ്പൊഴിക്ക് സമീപത്തു നിന്നുള്ള ഈ ദയനീയമായ കാഴ്ചകൾ. വലിയ തരത്തിൽ മണൽത്തരികൾ കാണാൻ കഴിയാത്ത തരത്തിൽ ഈ പ്ലാസ്റ്റിക് തരികൾ ഇങ്ങനെ കുമിഞ്ഞ് കൂടിക്കിടക്കുകയാണ്. അതിൽ ചവിട്ടി നിന്നുകൊണ്ടാണ് ഞാൻ ഈ വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഓരോ 100 മീറ്ററിലെയും ഈ പ്ലാസ്റ്റിക് തരികൾ നീക്കി ഇവിടെ നിന്ന് അത് നീക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഊർജിതമാക്കും എന്ന് ജില്ലാ ഭരണകൂടം ഉറപ്പ് നൽകിയതാണ്. ഇങ്ങനെയൊരു മെല്ലപ്പൊക്ക് അത് എന്തുകൊണ്ടുണ്ടായി എന്ന് നമുക്ക് അറിയില്ല. അടുത്ത യാത്ര ഇനി തുമ്പയിലേക്ക്. മണൽത്തരികൾക്ക് മുകളിൽ മിന്നിത്തിളങ്ങി ഈ പ്ലാസ്റ്റിക് തരികൾ നഡിൽസ് ഇങ്ങനെ ചിതറി ചിതറി കിടക്കുകയാണ്. ഞങ്ങളിവിടേക്ക് ഈ നടപടികൾ, അതായത് ഇവിടെ നിന്ന് ഈ നഡിൽസ് നീക്കം ചെയ്യുന്ന നടപടികൾ നടന്ന ദിവസം ഇവിടെ എത്തിയിരുന്നു. അന്ന് റവന്യൂ മന്ത്രിയും ജില്ലാ കളക്ടറും ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ വലിയൊരു വൃന്ദം ഈ നടപടികൾ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി ഉണ്ടായിരുന്നു. അന്ന് വാരിക്കൂട്ടി ചാക്കിൽ കെട്ടി നിറച്ചിരിക്കുന്ന ഈ നഡിൽസാണ് ഇവിടെ ഇങ്ങനെ അടുക്കിയിട്ടിരിക്കുന്നത്. ഇത് ഈ പ്രദേശത്ത് പല ഭാഗത്തും സമാനമായ തരത്തിൽ ഇരുവശങ്ങളിലും ഇങ്ങനെ അടുക്കിയിട്ടിട്ടുണ്ട്. അതിന് അപ്പുറത്തേക്ക് വീണ്ടും വീണ്ടും തിരയടിച്ച് വരുമ്പോൾ ഇങ്ങനെ മണ്ണിലേക്ക് കയറി വരുന്ന, തീരത്തേക്ക് കയറി വരുന്ന പ്ലാസ്റ്റിക് തരികൾ നെടുനീളത്തിൽ ഇങ്ങനെ ചിതറി കിടക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. 2 ദിവസമായി മഴ മാറി നിൽക്കുകയാണ്. വലിയ കടലാക്രമണവുമില്ല. പക്ഷേ ഇപ്പോഴും ഈ പ്ലാസ്റ്റിക് തരികൾ വലിയ തരത്തിൽ ഇങ്ങനെ ഈ തീരങ്ങളിൽ തന്നെ കൂട്ടിവെച്ചിരിക്കുന്ന സ്ഥിതിയാണ്. ചാക്കിൽ കെട്ടി നിറച്ചു വെക്കാനായിരുന്നുവെങ്കിൽ പിന്നെ എന്തിന് ഈ പ്ലാസ്റ്റിക് തരികൾ മണ്ണിൽ നിന്ന് അതിലേക്ക് നിറച്ചു കൂട്ടിവെച്ചു? ഈ ചോദ്യത്തിന് ഉത്തരം തരേണ്ടത് ജില്ലാ ഭരണകൂടവും റവന്യൂ അധികൃതരുമാണ്. ഈ വാർത്ത കാണുമ്പോഴെങ്കിലും അവരുടെ കണ്ണ് തുറക്കും. മത്സ്യത്തൊഴിലാളികളുടെ ആശങ്കയ്ക്ക് പരിഹാരം കണ്ടുകൊണ്ട് ഇതിന്റെ നടപടികൾ, ഇതിവിടെ നിന്ന് നീക്കുന്നതിന് വേണ്ട നടപടികൾ വേഗത്തിലാക്കുമെന്ന പ്രതീക്ഷയോടെ ക്യാമറമാൻ സി വിനോദിനൊപ്പം ഡാൻ കുര്യൻ, ന്യൂസ് 18.
സകലമാന വാർത്തകൾ പൂർണ്ണമാവുകയാണ്. ഇടവേളയ്ക്ക് ശേഷം കാണാം സ്പോട്ട് ലൈവ്. ടോം കുര്യാക്കോസ്.